പക്ഷെ ഈ സിനിമയുടെ ഒരു ലോലത്തില് ഈ ചടങ്ങിനും ഇപ്പോഴുണ്ട് പക്ഷെ ഈ വേദിയിൽ നിന്ന് എന്നതാമത്തെ സിനിമ വരെ എത്തിച്ച എന്റെ പ്രൊഡ്യൂസേഴ്സ് എന്റെ ഡയറക്ടേഴ്സ് എന്റെ റൈറ്റേഴ്സ് എന്റെ കൂടെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകൾ എന്റെ കൂടെ വർക്ക് ചെയ്ത പ്രൊഡക്ഷനിൽ അല്ലെങ്കിൽ യൂണിറ്റില് എല്ലാ എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു വലിയ സന്തോഷമുണ്ട് ഈ സിനിമ പുതിയ തലമുറയിലെ ആളുകളോടൊപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത് അവരും ഇതിലെ സംവിധായകൻ പുതിയ ആളാണ് അതുപോലെ ഇതിന്റെ റൈറ്റർ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ ആറാമത്തെ അതുപോലെ സാഗർ ഇവര് മൂന്ന് പേരുമാണ് ഈ സിനിമയുടെ കഥ സമയം തുടങ്ങി ഇവരെ ഒരുമിച്ച് ആദ്യം കാണുന്നത് ഡിൻഡുനേയും പറഞ്ഞിട്ട് ആദ്യം ലിസ്റ്റിന്റെ കാര്യം പറയുന്നു ഞങ്ങൾ പലപ്പോഴും യാത്രക്കിടയിലാണ് ഇങ്ങനെ പരിചയപ്പെട്ടതുകൊണ്ടേ പിന്നെ പല വേദികളും വെച്ച് പരിചയപ്പെട്ടു ആ പരിചയം ഇങ്ങനെ മുന്നേ ഇങ്ങനെ ഇങ്ങനെ പുതുക്കി പുതുക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയില്ലേ എല്ലാ ഈ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തും പലപ്പോഴും ഞങ്ങൾ കാണുന്നുണ്ട് ഞങ്ങൾ സിനിമകളെ കുറിച്ച് സംസാരിക്കാറുണ്ട് പക്ഷെ എന്നെ വെച്ച് ചെയ്യുന്ന ഒരു സിനിമയെ കുറിച്ചല്ല സംസാരിച്ചിട്ടുള്ളത് ഒരു ദിവസം വന്ന അത്യാവശ്യം പറയുന്നുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു അല്ല ഒരുപോലെപോലെ സിനിമയുടെ കാര്യം പറയാനാണ് ആ നേരിട്ട് സംസാരിക്കാൻ അങ്ങനെയാണ് ഇവരെ കൊണ്ടുവന്നത് ഇവരെ കൊണ്ടു തന്നെ ഞാൻ ലിസ്റ്റോട് ചോദിച്ചു സത്യത്തെ നിങ്ങൾ ഒരുപാട് ആലോചിച്ചിട്ടാണോ ഈ സമയത്ത് എന്നെ വെച്ച സിനിമ ഞാൻ വന്നിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു അപ്പോൾ ഈ സിനിമയുടെ കഥ നിങ്ങൾ കേക്ക് എന്നുമാണ് അങ്ങനെ ഞാൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രിൻസിന്റെ കഥ കേട്ടു ചൈനീസാണ് വ്യക്തമായി പറഞ്ഞത് ഈ സിനിമ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം ഇത് അത്രയും ആനുകാരിക പ്രസക്തിയുള്ളൊരു ചിത്രമാണ് കാരണം നമ്മളെല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് പക്ഷെ നമുക്ക് ആ ഒരു പ്രൈവസി ഇല്ല അങ്ങനെയുള്ള ലൈഫിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രൈവസി ആഗ്രഹിക്കുന്ന പ്രിൻസ് ലൈഫിൽ അയാള് അയാള് സർവൈവ് ചെയ്യാൻ അയാള് മുന്നോട്ട് പോകാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആണ് ഈ സിനിമയിലൂടെസും പിന്നോയും പറഞ്ഞിരിക്കുന്നത് അതിന് എല്ലാ വട്ടാശങ്ങളും ചെയ്തു കൊടുത്തത് ലിസ്റ്റിന് ഈ സിനിമയിൽ ഇവിടെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഞങ്ങൾ ആരും കാര്യം ഞങ്ങൾ അത്രയും വിശ്വസിച്ച് അവരെ ഞങ്ങൾ വിശ്വസിക്കുന്നു പുതിയ പുതിയ പുതിയമുറയിലെ ആളുകളുടെ ആളുകൾ നല്ല കഥകളായിട്ട് വരിക കാരണം നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് നമ്മള് താരങ്ങള് എന്റെ സീനിയർ ആക്ടേഴ്സ് ആണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിലും നമ്മൾ വെറുതെ കിടന്ന് ആണിട്ട് കാര്യമില്ല അതിനുള്ള കണ്ടന്റ് കൊണ്ടുവരുന്നത് അതിന്റെ ടെക്നീഷ്യൻസ് ആണ് എന്റെ റൈറ്റർ ആണ് എന്റെ ഡയറക്ടറാണ് അതിന്റെ കൂടെ സഞ്ചരിക്കാനാണ് നമ്മൾക്ക് താല്പര്യം അപ്പൊ അങ്ങനെ അവർ പറഞ്ഞ രീതിയിൽ ഞാൻ ഈ സിനിമയിൽ എന്നെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാനും പ്രിൻസിന് ഇഷ്ടപ്പെടുന്നു കാരണം ഇതില് ഓരോ ബോത്രങ്ങളും ജോലി പറഞ്ഞ പോലെ തന്നെ നമ്മളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് അത് ആ നമുക്ക് കാണാം അല്ലേ ഷാരിസിന്റെ കണ്ണുകളിലൂടെ അപ്പൊ ഷാരീസ് അത്രയും ശ്രേ ചെയ്ത് ആ കഥാപാത്രം എങ്ങനെയാണ് ചെയ്യുള്ളൂ ഇതിങ്ങനെയാണ് ചേട്ടാ അങ്ങനെ ജോണിയോട് പലപ്പോഴും ചെന്ന് പറയുമ്പോൾ ഞാൻ ജോണിയെ മാറ്റി മാറ്റി നിർത്തി ചോദിച്ചിട്ട് എനിക്കതൊക്കെ ചെയ്യാൻ പറ്റൂല കാരണം ഞാൻ ജോണിനെ കൊറേ കാലമായിട്ട് കാണുന്നുണ്ട് പക്ഷെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെന്നറിയില്ല ജോണി എനിക്ക് തോന്നുന്നത് ഈ ലിസ്റ്റിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് അവിടെ പഠിക്കുന്ന തോന്നണ നൈറ്റിൽ പോയി ഭയങ്കര പഠിത്തം അപ്പൊ കാണാത്ത എക്സ്പ്രഷനൊക്കെ എല്ലാ പറഞ്ഞു ജോണി എന്തെങ്കിലും എനിക്ക് പറഞ്ഞാൽ ഒന്ന് പറയുമ്പോൾ നമ്മൾ വാൻ കുറിയാൻ പാടില്ലല്ലോ പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായില്ല എന്റെ ആ അപ്പോ അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചതിന്റെ കൂടെ അഭിനയിച്ച സിദ്ദിക്ക ബിന്ദു ഡാങ് ജോസുട്ടി പിന്നെ അതുപോലെ നമ്മളുടെ കുറച്ച് പുതിയ താരങ്ങൾ ഈ സിനിമയിലുണ്ട് അവർക്ക് വന്ന് സംസാരിക്കുന്നതാണ് പറയാൻ വന്ന കാര്യം ആ പിന്നെ പറയാം ലിസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഈ നൂറ്റി എഴുപത്തെ സിനിമയിൽ എത്തി നിക്കുമ്പോ ശരിക്കും പറഞ്ഞാല് ഞങ്ങൾ ഈ സിനിമയുടെ അധികം ഫങ്ഷനോ ഒന്നും ഉണ്ടായിരുന്നില്ല അപ്പോ ഷാരീസും പറഞ്ഞു നമുക്ക് ലളിതമായിട്ട് ഈ കാര്യം പറയാം ഈ മെയ് ഒമ്പതിന് ഈ സിനിമ വരികയാണ് ഈ മെയ് ഒമ്പതിന് വരുമ്പോ പ്രത്യേകം എനിക്ക് പറയാനുള്ളത് ഷാരീസ് ഇവിടെ ഗൂഗിളിനെ പരിചയപ്പെടുത്തി പടത്തിന്റെ ആദ്യ സ്ഥാനം പറഞ്ഞ് ആ സ്ഥാനം ആരും എഴുത്തോണ്ട് വണ്ട് നോക്കിക്കോളാം ഒമ്പതാല് വരെ നമുക്ക് ഇത് പിടിച്ചു വെക്കണം അത് കഴിഞ്ഞ് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റില്ല അപ്പൊ അതുവരെ നിങ്ങൾ അതിനെങ്കിലും കൊണ്ടുപോയി അപ്പോ ഈ സിനിമയിൽ നമ്മളെ ജോണി ചിരിപ്പിച്ച പോലെ ജോണിയുടെ കഥാപാത്രം നമ്മളെ ജീവിപ്പിക്കട്ടെ നമ്മളെ നമ്മുടെ നായികന്മാര് നമ്മൾ ഇതിൻ്റെ പുതുതായിട്ട് അഭിനയിച്ചോർവിയയിൽ ഒരുപാട് പേരുണ്ട് ഈ സിനിമയെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല കാരണം ഈ സിനിമയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ സിനിമ കാണുമ്പോഴാണ് നിങ്ങൾക്ക് എൻ്റെ ഫീൽ ഉണ്ടാവുള്ളൂ നിങ്ങൾ നമ്മൾ പറയാറുള്ള പോലെ തന്നെ ഒരു വെള്ളം കടലാസ് പോലെ നിങ്ങൾ ഒന്നും പ്ലാൻ ചെയ്യാതെ ഈ സിനിമ കാണാൻ വരിക ഈ സിനിമ എൻജോയ് ചെയ്യുക അത്രക്കെയാണ് പറയാനുള്ളത് എന്തായാലും ഈ സായത്തിൽ ഇവിടെ നിന്ന് സംസാരിക്കാൻ സാധിച്ചത് സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു Oh! Uh.